ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജിയോ WiFi അല്ലെങ്കിൽ ഏതെങ്കിലും വൈഫൈകൾ ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായും സെറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, ഒരുപാട് ആപ്ലിക്കേഷനുകളും അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകളും ഉപയോഗിച്ച് നിങ്ങൾക്ക് വൈഫൈകൾ ഹാക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വൈഫൈയും പല ആളുകളും ഹാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇന്ത്യയിലെ കാര്യം പറയുകയാണെങ്കിൽ ജിയോ സിം കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ free ആയിട്ട് ബ്രൗസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ജിയോയുടെ WiFi ഹോട്ട്സ്പോട്ടുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് free ആയിട്ട് ഡിസംബർ തേർട്ടി ഫസ്റ്റ് വരെ പരിധികളില്ലാതെ ബ്രൗസ് ചെയ്യാനും download ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ പല കൂട്ടുകാരും ഇതുപോലെയുള്ള ജിയോ WiFi മോഡം ഉപയോഗിച്ച് ബ്രൗസ് ചെയ്യുന്നുണ്ട്. അവർ അവരുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ പല ആളുകൾക്കും അവരുടെ പാസ്വേഡുകൾ കൈമാറിയിട്ടുണ്ടാവാം. അത്തരം ആളുകൾ നിർബന്ധമായും ചെയ്തു വെക്കേണ്ട ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഏതെങ്കിലും ഒരു സുഹൃത്തിന് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ youtube ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ youtube ഇൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അഥവാ നിങ്ങളോട് ഇമെയിൽ I ഡിയും പാസ്വേഡും ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ANDROID മൊബൈലിൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഇമെയിൽ I ഡിയും പാസ്വേഡും തന്നെ കൊടുക്കുക. ശേഷം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ എൻ്റെ Facebook Page ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഡിവൈസ് ഫോണായാലും കമ്പ്യൂട്ടർ ആയാലും അത് ഏതെങ്കിലും ഒരു വൈഫൈയുമായിട്ട് കണക്റ്റ് ആയിരിക്കണം. ഞാനിവിടെ ജിയോ WiFi ആണ് ഉപയോഗിക്കുന്നത്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒരു free WiFi ആയിരിക്കാം ജിയോ WiFi. നിങ്ങൾ നോക്കുക, ഞാനിവിടെ നിഖിൽ എന്ന വൈഫൈയുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഗൂഗിൾ chrome ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ തരുന്ന നമ്പർ, ഞാൻ തരുന്ന വെബ് അഡ്രസ്സ് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. ഇതേ വെബ് അഡ്രസ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ജിയോ വൈഫൈയുടെ പിന്നിലായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോട്ട് നൂറ്റി അറുപത്തെട്ട് ഡോട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഡോട്ട് ഒന്ന് എന്ന നമ്പറാണ് ഞാനിവിടെ ടൈപ്പ് ചെയ്തത്. അഥവാ നിങ്ങൾ മറ്റേതെങ്കിലും WiFi ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോട്ട് നൂറ്റി അറുപത്തെട്ട് ഡോട്ട് ഒന്ന് ഡോട്ട് ഒന്നാണ് കൊടുക്കേണ്ടത്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് പകരം നിങ്ങൾ ഒന്ന് എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം ഗോ എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു പേജ് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഏകദേശം ഇതുപോലെയുള്ള ഒരു ഇൻ്റർഫേസിൽ ഒരു പേജ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുന്നതിന് ഒരു ലോഗിൻ ബട്ടൺ ഉണ്ടാവും. ഞാനിവിടെ ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നിങ്ങൾക്ക് യൂസർ നെയിം ആൻഡ് പാസ്വേഡ് ചോദിക്കും. നിങ്ങൾ ജിയോ WiFi ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റർ എന്ന് യൂസർ നെയിം കൊടുക്കുക. പാസ്വേഡും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. അഥവാ നിങ്ങൾ മറ്റേതെങ്കിലും WiFi ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് യൂസർ നെയിമും പാസ്വേഡും അഡ്മിൻ എന്ന് കൊടുക്കുക. സാധാരണ രീതിയിൽ അഡ്മിനിസ്ട്രേറ്റർ അല്ലെങ്കിൽ അഡ്മിൻ ആണ് യൂസർ നെയിമും പാസ്വേഡുമായി വരാറ്. ഇനിയും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മോഡം ഏത് കമ്പനിയുടെയാണോ ആ കമ്പനിയുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഇവിടെ ഞാൻ ജിയോ WiFi യിൽ രണ്ടും അഡ്മിനിസ്ട്രേറ്റർ എന്ന് കൊടുക്കുന്നു. ശേഷം ലോഗിൻ എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ലോഗൗട്ട് എന്ന് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ലോഗിൻ ആയി എന്നാണ്. ഇപ്പം നമ്മൾ കൊടുത്ത യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ പാസ്വേഡെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്യണം. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഈ ഒരു പാസ്വേഡ് ഉപയോഗിച്ച് നിങ്ങളുടെ WiFi യുമായി കണക്ട് ചെയ്തിട്ടുള്ള ഏതൊരാൾക്കും ഇതിൻ്റെ സെറ്റിങ്സ് മാറ്റാവുന്നതാണ്. നിങ്ങളുടെ WiFi യുടെ പേര്, അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡ്, അതുപോലെ തന്നെ അതിൽ കണക്റ്റ് ആയേക്കാവുന്ന ഡിവൈസുകൾ, ഇവയെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്യുവാനും ചേഞ്ച് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ WiFi ഏതെങ്കിലും കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെയെല്ലാം ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റർ എന്ന പാസ്വേഡ്, യൂസർ നെയിമും പാസ്വേഡും നമ്മൾ മാറ്റേണ്ടതാണ്. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ സെറ്റിങ്സ് എന്ന ടാബ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം യൂസർ മാനേജ്മെൻറ്റ് കാണുവാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും യൂസർ നെയിം അഡ്മിനിസ്ട്രേറ്റർ. ഞാനിവിടെ പാസ്വേഡ് കൊടുക്കുന്നു. പാസ്വേഡ് അഡ്മിനിസ്ട്രേറ്റർ തന്നെയാണ് കൊടുക്കേണ്ടത്, കറണ്ട് പാസ്വേഡ്. ശേഷം ന്യൂ പാസ്വേഡ് കൊടുക്കുക. ന്യൂ പാസ്വേഡ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാസ്വേഡ് നിങ്ങൾ കൊടുക്കണം. യുണീക്കായിട്ടുള്ളൊരു പാസ്വേഡ്, മറ്റുള്ളവർക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒരു പാസ്വേഡ്. ഞാനിവിടെ ഒരു ഫോൺ നമ്പർ കൊടുക്കുന്നു പാസ്വേഡായിട്ട്, നിങ്ങളെ വീഡിയോ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. ശേഷം കൺഫേം പാസ്വേഡ് കൊടുക്കുക. അതേ പാസ്വേഡ് റിപ്പീറ്റ് ചെയ്യുക. ഇത്രയും കൊടുത്ത ശേഷം ഇവിടെ കാണുന്ന അപ്ഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ the password has been updated successfully, please sign in again എന്ന് കാണാം. ഓക്കെ എന്ന് കൊടുക്കുക. ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണുന്ന പാസ്വേഡ് നിങ്ങൾ മാറ്റി കൊടുക്കുക. പുതിയ പാസ്വേഡ് എന്താണോ അതേ പാസ്വേഡ് എൻ്റർ ചെയ്യുക. ശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ലോഗൗട്ട് എന്ന് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ലോഗിൻ ആയി എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ WiFi യുടെ സെറ്റിങ്സ് മാറ്റി വയ്ക്കുക, ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അത് കാരണം ഒരു ദുഃഖം ഉണ്ടായേക്കാം. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇനിയും എൻ്റെ Facebook Page ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ youtube ഇൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി. നമസ്കാരം.